Hello guys, welcome back. Bigg Boss Malayalam season സെവനുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് ഒരു അപ്ഡേറ്റ്. അതുകൊണ്ടാണ് മുഖം കാണിക്കാതെ വീഡിയോ ചെയ്യുന്നത്. ഒരു അപ്ഡേറ്റ് ആണ്. അതായത് രാവിലെ നമ്മൾ പറഞ്ഞ ഒരു വിഷയം, അതായത് നെവിൻ ക്വിറ്റ് ചെയ്ത് പോയത്. അതായത് നെവിൻ ക്വിറ്റ് ചെയ്യാനുണ്ടായ കാരണമെന്ന് പറയുന്നത് അനുമോളും ജിസേലും തമ്മിൽ അടിയാകുന്നു. അടി മീൻസ് അനുമോളാണ് അവിടെ തെറ്റ് ചെയ്തത്. ജിസേലിൻ്റെ മുഖത്ത് മേക്കപ്പ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ടിഷ്യൂ പേപ്പർ കൊണ്ട് ഇങ്ങനെ മുഖത്തടിക്കുന്ന രീതിയിലുള്ളൊരു ആക്ട് നടത്തുന്നു. അതിനുശേഷം ജിസേൽ പിടിച്ചു തള്ളുന്നു. അതിനെ തുടർന്ന് തമ്മിൽ അടിയാവുന്നു. അനുമോളെ ശിക്ഷിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ അനുമോക്ക് ഒന്നുകിൽ എല്ലാ ആഴ്ചയിലും നോമിനേഷനിലേക്ക് വിടുക, അല്ലെങ്കിൽ പുറത്താക്കുക. ഇത് രണ്ടും ചെയ്യാത്ത പക്ഷം താൻ ഈ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോകുമെന്നാണ് നെവിൻ പറഞ്ഞത്. അതിനെ തുടർന്ന് ബിഗ് ബോസ് ചോദ്യങ്ങൾ ചോദിക്കുന്നു. അനുമോൾക്ക് ശിക്ഷയൊന്നും കൊടുക്കാൻ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ നെവിൻ അത് തൻ്റെ ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. ആ സമയത്ത് തന്നെ മറ്റുള്ള ആളുകൾ, അതായത് ആദില, നൂറ, നൂറയൊക്കെ ചുമ്മാ ഇരുന്ന് പ്രൊവോക്ക് ചെയ്യുന്നു. വെറും വേസ്റ്റായിട്ട് അവിടെ കളി തുടർന്നുകൊണ്ടിരിക്കുന്ന നൂറ ചുമ്മാതെ പ്രൊവോക്ക് ചെയ്യുന്നു. ആ പ്രൊവോക്കിംഗ് തന്നെ, അതായത് ആത്മാഭിമാനം നഷ്ടപ്പെടുത്തി അദ്ദേഹം അവിടെ നിൽക്കില്ല എന്നുള്ളത് കൊണ്ട്, ആ ഒരു പ്രൊവോക്ക് കൊണ്ട് അദ്ദേഹം പോകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് പ്രൊവോക്ക് ചെയ്തു. ആ ഒരു പ്രൊവോക്കിൻ്റെ നെവിൻ പോകുമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. എന്നാൽ ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത് നെവിൻ ഓൾറെഡി ഇന്ന് വൈകിട്ട് അവിടെ കയറിയിട്ടുണ്ട്, ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ടുണ്ട്. നൂറ് ശതമാനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, കൊച്ചിയിലേക്ക് ഇൻഡിഗോ എയർലൈൻസിൽ നെവിൻ വന്നിട്ടില്ല, അദ്ദേഹം തിരിച്ചു കയറിയിരിക്കുന്നു. ബിഗ് ബോസ് അദ്ദേഹത്തെ കൺവിൻസ് ചെയ്തിരിക്കുന്നു. അങ്ങനെയെങ്കിൽ തീർച്ചയായും അനുമോളുടെ ആരാധകരെ ഏറ്റവും ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വാർത്ത തന്നെ ആയിരിക്കും. അതായത് അനുമോളും ജിസേലും തമ്മിലുള്ള അടിയെ തുടർന്ന് ലാലേട്ടൻ വരുമ്പോൾ അത് ഒത്തീർപ്പാക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീക്കെൻഡിൽ ഉറപ്പായും ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ലാലേട്ടൻ ഈ വിഷയത്തിലൊരു തീരുമാനമെടുക്കും. അത് തീർച്ചയായും എല്ലാ നോമിനേഷനിലും വരുന്ന രീതിയിലുള്ള ഒരു തീരുമാനം തന്നെ ആയിരിക്കും. അങ്ങനെയെങ്കിൽ അനുമോൾ ഇനി അങ്ങോട്ട് എല്ലാ എവിക്ഷനിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജിസേലിൻ്റെ കാര്യത്തിലും മറിച്ചല്ല എന്ന് തന്നെയാണ് കരുതുന്നത്. ഒരുപക്ഷെ നെവിൻ എന്ന് പറയുന്ന ഈ ഒരു മത്സരാർത്ഥി തിരിച്ചു വരുമ്പോൾ ഇവിടെ ഏറ്റവും അധികം നാണം കെടാൻ പോകുന്നത് ആദില നൂറയില നൂറ തന്നെ ആയിരിക്കും. കാരണം നെവിൻ പോകണമെന്ന് ഏറ്റവും അധികം വാശി പിടിച്ചത്, പ്രത്യേകിച്ച് നെവിനുമായിട്ട് ഒരു ഇഷ്യൂ നൂറയ്ക്കില്ല. അതായത് കമ്മ്യൂണിറ്റിയെ എതിർത്തു, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി തങ്ങളൊന്നും സംസാരിച്ചില്ല എന്ന് പറഞ്ഞ ഒറ്റ കാരണത്താൽ നെവിൻ അവിടെ നിന്ന് പോകണമെന്ന് കടുത്ത വാശി പിടിച്ച നൂറ തന്നെയായിരിക്കാം ഏറ്റവും ചളുങ്ങിയ മുഖമായിട്ട് അവിടെ നെവിനെ ഫേസ് ചെയ്യുക എന്ന് ഉറപ്പാണ്. എനിവേ, നെവിൻ തിരിച്ചെത്തുന്നു, തിരിച്ചെത്തിക്കഴിഞ്ഞു. നാളത്തെ ലൈവിൽ നെവിനെ കാണാൻ സാധിക്കും. നമുക്കറിയാം, നെവിനേക്കാൾ യൂസ്ലെസ് ആയ വെറും മരവാഴകളായിട്ടുള്ള ആളുകൾ അവിടെ ഇപ്പോഴും തുടരുന്നുണ്ട്. അത്തരം ആളുകൾ അവിടെ ഇരിക്കുമ്പോൾ നെവിനെ പോലുള്ളൊരു കണ്ടസ്റ്റൻറ്റ് താരതമ്യേന മോശമില്ലാത്ത പ്രകടനം, അതുപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റ്, അതുപോലെ തന്നെ ജനങ്ങളെ മുഷിപ്പിക്കാത്ത രീതിയിൽ ഈ ഷോ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന നെവിനെ പോലൊരു മത്സരാർത്ഥിയെ പുറത്താക്കുകയാണെങ്കിൽ തീർച്ചയായും അത് വലിയ ഒരു തട്ടുകേട് തന്നെ ആയിരിക്കും. നേരെ മറിച്ച് അവിടെ നമ്മുടെ പ്രമുഖ താരമായ രേണു സുധി, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആദില നൂറയൊക്കെ വെറും വേസ്റ്റായിട്ട് അവിടെ ശൈത്യയെ പോലുള്ള മത്സരാർത്ഥികൾ വളരെ വേസ്റ്റായിട്ട്, അട്ടർ വേസ്റ്റായിട്ട് ഈ ബിഗ് ബോസിൻ്റെ ഈ സീസണിലെ തിരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും മോശമായി പോയത് ഒരുപക്ഷേ ഈ പറഞ്ഞ ആദില നൂറയും അല്ലെങ്കിൽ പ്രമുഖ താരമായ രേണു സുധി, ഏറ്റവും എടുത്തു പറയേണ്ടത് പ്രമുഖ താരം രേണു സുധി തന്നെയാണ്. അതുപോലെ തന്നെ ശൈത്യയെ പോലുള്ള മിക്ക കണ്ടസ്റ്റൻറ്റുകളും ഈ സീസണിലെ പല കണ്ടസ്റ്റൻറ്റുകളും അട്ടർ വേസ്റ്റുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ് അനുദിനം. ആ ഒരു അവസരത്തിൽ നെവിനെ പോലുള്ള കണ്ടസ്റ്റൻറ്റുകളെ തീർച്ചയായും പുറത്തേക്ക് വിടുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള കോട്ടമുണ്ടാക്കും. എനിവേ നെവിൻ പോകുന്നില്ല, നെവിൻ തിരിച്ചു കയറുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൊണ്ണൂറ് ദിവസവും അവിടെ നിൽക്കാനുള്ള പൊട്ടൻഷ്യലുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ്. മുൻകാലത്ത് നമ്മൾ കണ്ട പോലെ ഈ പറഞ്ഞ കമ്മ്യൂണിറ്റി വരുന്ന ആൾക്കാരെ പോലെ അല്ലാത്ത നല്ലൊരു മനുഷ്യ സ്നേഹിയും എല്ലാവരോടും വളരെ സ്നേഹത്തോടെ ഇടപെടുകയും ഒപ്പം തന്നെ തനിക്ക് പറയേണ്ട കാര്യങ്ങൾ പറയുകയും ചെയ്യുന്ന ഒരു മത്സരാർത്ഥിയായിട്ടാണ് നെവിനെ എനിക്ക് തോന്നിയത്. ഇതിനു മുമ്പ് ഇതുപോലൊരു, അതായത് ഈ രീതിയിൽ സ്ത്രൈണ രൂപത്തിൽ നടക്കുന്ന ആളുകളോട് പ്രത്യേകിച്ച് വലിയ താല്പര്യം ഒന്നും തോന്നിയിട്ടില്ല. അവരോട് കംപ്ലീറ്റ്ലി എതിർപ്പാണ് എനിക്ക് പേഴ്സണലി ഉള്ളത്. എന്നാൽ നെവിൻ്റെ കാര്യത്തിൽ മാത്രം ഈ ഷോയിൽ നെവിൻ വളരെ നന്നായി വളരെ ആത്മാർത്ഥമായി നിൽക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ നെവിനെ സംബന്ധിച്ച് ഈ സീസണിൽ മുമ്പെങ്ങുമില്ലാത്ത ഈ പറഞ്ഞ ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ ഈ പറഞ്ഞ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഇതുപോലെ തോന്നിക്കുന്ന തരത്തിലുള്ള മത്സരാർത്ഥികൾക്ക് കിട്ടാത്ത ഒരു പരിഗണന അല്ലെങ്കിൽ ഒരു പ്രേക്ഷക വാത്സല്യം നെവിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നെവിന് വോട്ടുമുണ്ട്. സോ തീർച്ചയായും നെവിന് സുരക്ഷിതമായി ഏതാണ്ട് ഒരു തൊണ്ണൂറ് ദിവസം വരെ അവിടെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നെവിൻ അവിടെ തുടരുക. ബുദ്ധിപൂർവ്വം നെവിൻ കളിച്ചിരിക്കുന്നു, തിരിച്ച് കയറിയിരിക്കുന്നു. നെവിനെ വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും. നാളെ നെവിൻ്റെ റീ എൻട്രി നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ബിഗ് ബോസ് നെവിനെ കൺവിൻസ് ചെയ്തിരിക്കുന്നത് അനുമോൾക്ക് പണിഷ്മെൻറ്റ് കൊടുക്കും എന്നുള്ള തരത്തിലാണെങ്കിൽ തീർച്ചയായും അത് അനുമോളുടെ ആരാധകരെ സങ്കടപ്പെടുത്തുന്ന ഒന്ന് തന്നെയായിരിക്കും. എനിവേ കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്ക് എപ്പിസോഡിൽ നിന്നും ലൈവിൽ നിന്നും അറിയാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.